ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത വന്ദന വന്ദനശ്ലോകങ്ങളും അതിന്റെ അർത്ഥവും. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശുക്ലാംബരം ധരിച്ചവനും ചന്ദ്രന്റെ നിറമുള്ളവനും നാല് കൈ കൈകളുള്ളവനും പ്രസന്നവദനുമായ ഗണപതി ഭഗവാനെ എല്ലാ വിഘ്നങ്ങളും അകറ്റി കാത്തുരക്ഷിക്കുവാൻ ധ്യാനിക്കുന്നു. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തേ നമഃ. സർവലോക ഗുരുവും സംസാര രോഗികൾക്ക് വൈദ്യനും സർവവിദ്യകളുടെയും ഗുരുവുമായ ദക്ഷിണാമൂർത്തിക്ക് നമസ്കാരം. ജന്മാദ്യസ്യ യതോനയാദിതരത ചാർത്തേഷ്വഭിജ്ഞസ്വരാ തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യസ്സൂരയഃ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ദാംനാസേന സദാ നിരസ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഈ ലോകത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവ ആരിൽ നിന്ന് ഭവിക്കുന്നുവോ, ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ വേദം പ്രകാശിപ്പിച്ചവൻ ആരോ, പണ്ഡിതന്മാർ പോലും ഏതൊന്നിൽ എന്തെന്നറിയാതെ മൂഢരായി നിൽക്കുന്നുവോ, ആ സത്യസ്വരൂപനായ ഭഗവാനു നമസ്കാരം. ധർമ്മപ്രോഞ്ജിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാ വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യ അവരുധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷഭിസ്തക്ഷണാത്. മഹാമുനിയായ വ്യാസമഹർഷി എഴുതിയ ഈ മഹാഭാഗവതത്തിൽ മത്സര്യാദി ദോഷങ്ങളില്ലാതെ സജ്ജനങ്ങൾ അനുഷ്ഠിക്കുന്നതും ഫലകാംക്ഷയില്ലാത്തതുമായ ഉത്കൃഷ്ടധർമ്മം പ്രതിപാദിച്ചിരിക്കുന്നു. സത്യവും മംഗളത്തെ നൽകുന്നതുമായ ആത്മതത്വമാണ് ഇതിൽ ഉടനീളം ഉടനീളം. ഇത് ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്നീ താപത്രയങ്ങളെയും നശിപ്പിക്കുന്നു. മഹാഭാഗവതം മറ്റേത് ഗ്രന്ഥങ്ങളെക്കാളും എളുപ്പത്തിൽ ഭഗവത് ഭക്തി നേടിത്തരുന്നു.
നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. ശുകമഹർഷി ശുകബ്രഹ്മർഷിയിൽ നിന്നും നിർഗളിച്ച അമൃതരസം നിറഞ്ഞതും രസമയവുമായ ഈ ഭാഗവതമെന്ന കൽപ്പവൃക്ഷത്തിന്റെ അതിമധുരമായ ഫലത്തെ ഹേ രസികന്മാരെ, വീണ്ടും വീണ്ടും ആസ്വദിച്ചാലും. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നരനാരായണന്മാരായും മാരെയും സരസ്വതി ദേവിയെയും സർവഗുരുവായ വ്യാസമുനിയെയും വന്ദിച്ചതിന് ശേഷം ഈ മഹാഭാഗവ ഭാഗവതം പാരായണം ചെയ്യുവിൻ. യം പ്രവജന്തമനുപേതമപീതകൃത്യം ദ്വൈപായനോ വിരഹകാതരാജുഹാവ പുത്രീതി തന്മയത തന്മയതയാ തരോഭിനേതുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യാതൊരു കർമ്മമാർഗങ്ങളെയും സ്വീകരിക്കാതെ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞവനാകിയാൽ ഉപനയനം മുതലായവ സ്വീകരിക്കാതെ എല്ലാം വെടിഞ്ഞ് ആത്മാരാമ ആത്മാരാമനായ പിതാവിനെ കൂടെ ഉപേക്ഷിച്ച് സന്യസിച്ചു പോകുന്ന ശുകന്റെ വിരഹം സഹിക്കാനാകാതെ വ്യാസൻ പുത്ര എന്ന് വിളിച്ചപ്പോൾ നാല് ഭാഗത്ത് നിൽക്കുന്ന വൃക്ഷങ്ങൾ അതേ ശബ്ദം പുറപ്പെടുവിച്ചു. എല്ലാ ചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്ന ആ ശുകബ്രഹ്മർഷിയെ ഞാൻ നമസ്കരിക്കുന്നു. യം സാനുഭാവമഖിലശ്രുതിസാരമേക അധ്യാത്മദീപമതിതിദീർഷതാം തമോന്തം സംസാരിണാം കരുണയാക പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. അതിഘോരമാകുന്ന ഈ സംസാരസാഗരത്തിലെ അന്ധകാരം അകറ്റുവാൻ ആഗ്രഹിക്കുന്ന ലൗകികളോടുള്ള കാരുണ്യത്താൽ വേറൊന്നിനോട് ഉപമിക്കാൻ പറ്റാത്ത ഈ അധ്യാത്മദീപത്തെ പ്രകാശിപ്പിക്കുന്നതായി ഭാഗവത പുരാണ രഹസ്യത്തെ കാണിച്ചു തന്ന വ്യാസപുത്രനായ ശുകബ്രഹ്മർഷിയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. മൂകനെ വാചാലനാക്കുന്നവനും മുടന്തനെ പർ പർവ്വതം കയറ്റുന്നവനായ പരമാനന്ദമൂർത്തിയെ ഞാൻ വന്ദിക്കുന്നു. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുത തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സംഘപ്രദകമോപനിഷദൈർഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദു സുരാസുര സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ബ്രഹ്മാവ്, രുദ്രൻ, വരുണൻ, ഇന്ദ്രൻ, മരുത്തുക്കൾ എന്നീ ലോകപാലകന്മാർ ദിവ്യസ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിക്കുന്നവനും സാമവേദജ്ഞന്മാർ വേദസാരമാകുന്ന ഉപനിഷത്തുക്കളെ കൊണ്ട് പൂജിക്കുന്നവനും ബ്രഹ്മതത്വത്തെ നന്നായി അറിയുന്ന യോഗികൾ ധ്യാനിക്കുന്നവനും ആരുടെ ആദിമധ്യാന്തങ്ങളെയാണോ ദേവന്മാരും മനുഷ്യരും മനുഷ്യരും അറിയാത്തത്, ആ പരമപുരുഷനെ ഞാൻ നമസ്കരിക്കുന്നു. കോമളം കൂച്ചയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. വേദങ്ങളിലൂടെ അറിയുന്ന ഈ പരബ്രഹ്മ ചൈതന്യം മനോഹരമായ വേണുഗോപാലമൂർത്തിയായി എന്റെ മുൻപിൽ പ്രകാശിക്കണമേ. ഭൂതേർമഹർഭിർയമാ പുരാ വിഭോ നിർമായ ശേദേയതമോഷു പുരുഷ ഭുങ്ക്തി ഗുണാൻ ഷോഡശ ഷോഡശാത്മക സാലം കൃഷിഷ്ട ഭഗവാൻ വജാംസി മേ. താൻ പറയുന്ന ഏത് വാക്കും കേൾക്കുന്നവരെ സന്തോഷിപ്പിക്കാനുള്ള കഴിവും കരുണാരസം എന്നിവയും ഉണ്ടാകണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.